Welcome to Modern Designs Ambily. ഇന്ന് ഒരു സാരി വെച്ചിട്ട് നമുക്കൊരു സൂപ്പർ ഡിസൈനർ kurti stitch ചെയ്യാം. ഈ സാരി വെച്ചിട്ടാണ് നമ്മൾ kurti stitch ചെയ്യുന്നത്. നമുക്ക് ഈ സാരിയിൽ നിന്നും പ്ലെയിനായിട്ട് വരുന്ന പോർഷൻ ഇതുപോലെ ഇങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ബോർഡറിൻ്റെ പോർഷൻ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബോർഡർ ഈ സൈഡ് പോർഷൻസിലായിട്ട് വന്നിട്ടുള്ള ബോർഡറായിരുന്നു. ആ ബോർഡർ സെപ്പറേറ്റ് ഇങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ബോർഡർ വെച്ചിട്ട് നമുക്ക് നമ്മുടെ kurti ഡിസൈൻ ചെയ്യാം. നമ്മുടെ കുർത്തിക്കുള്ള ക്ലോത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം ലൈനിങ് ക്ലോത്ത് നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. കോട്ടൻ്റെ ലൈനിങ് ആണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സൊക്കെ അടയാളപ്പെടുത്താം. ഷോൾഡർ സെവൻ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും അതുപോലെ തന്നെ സെവൻ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിൽ നിന്ന് നമുക്കിതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് നമുക്ക് ടെൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ചെസ്റ്റിൻ്റെ പോർഷനിലായിട്ട് നമുക്ക് ടെൻ ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ടു ഇഞ്ച് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആം ഹോളിൻ്റെ ഈ കോർണർ പോർഷനിൽ നിന്നും നമുക്ക് വൺ ആൻഡ് ഹാഫ് ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ആം ഹോൾ നമുക്ക് ഇതുപോലെ അങ്ങ് കേർവ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷേപ്പ് ലെങ്താണ്. ഷേപ്പ് ലെങ്ത് ഫോർട്ടീൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് ടെൻ ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. സീം അലവൻസ് ഉൾപ്പെടെയാണ് നമ്മൾ ടെൻ ഇഞ്ച് എടുത്തിരിക്കുന്നത്. ഈ പോർഷനിൽ നിന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മുടെ ഈ kurti നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലിറ്റ് പോർഷനിലെ ലെങ്ത് ട്വൻറ്റി വൺ ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ട്വൻറ്റി വൺ ഇഞ്ചിൻ്റെ പോർഷനിലായിട്ട് നമുക്കിതുപോലെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം സ്ലിറ്റ് പോർഷനിലെ വിഡ്ത്ത് നമുക്ക് ഇലവൻ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു വൺ ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. സ്ലിറ്റ് പോർഷനിൽ നിന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ kurti സ്റ്റിച്ച് ചെയ്യുന്നത്. വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് forty seven and half inch ലെങ്താണ് നമ്മൾ ടോട്ടലായിട്ട് ഈ കുർത്തിക്ക് എടുത്തിരിക്കുന്നത്. നമുക്ക് ബോട്ടം പോർഷനിലെ വിഡ്ത്ത് തേർട്ടീൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. തേർട്ടീൻ ആൻഡ് ഹാഫ് ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സ്ലിറ്റിന് മാർക്ക് ചെയ്ത പോർഷനിൽ നിന്നും ഇതുപോലെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ കുർത്തിയുടെ മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇത്രയും പോർഷൻ ഇങ്ങ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കുർത്തിക്കുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് ലെങ്ത് ട്വൽവ് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് തേർട്ടീൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ് നമുക്ക് സ്ലീവിനായിട്ട് ലെങ്ത് ആവശ്യമായിട്ടുള്ളത്. ഇതുപോലെ നമുക്കതങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിൽ നിന്നും ഒരു സെവൻ ആൻഡ് ഹാഫ് ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ പോർഷനിൽ നിന്ന് ഒരു ത്രീ ഇഞ്ച് താഴ്ത്തി മാർക്ക് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ അങ്ങ് കേർവ് ചെയ്ത് കൊടുക്കാം. സ്ലീവ് റൗണ്ടിൻ്റെ ഹാഫ് ഫൈവ് ആൻഡ് ഹാഫ് ഇഞ്ചാണ്. ഒരു ടു ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് സെവൻ ആൻഡ് ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം.
അതിനുശേഷം നമുക്ക് ഇതുപോലെ സ്ലീവ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിനുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് ക്യാൻവാസിലാണ് കട്ട് ചെയ്യേണ്ടത്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് നമ്മൾ സാധാ നെക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ക്യാൻവാസ് ഹാഫായിട്ടൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നെക്ക് വിഡ്ത്ത് ത്രീ ഇഞ്ചാണ് കൊടുക്കുന്നത്. നെക്കിൻ്റെ ലെങ്ത് സിക്സ് ആൻഡ് ഹാഫ് ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഈ സിക്സ് ആൻഡ് ഹാഫ് ഇഞ്ച് ഇതുപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിലായിട്ട് നെക്ക് വിഡ്ത്ത് നമുക്കൊരു മൂന്നേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ നമുക്ക് നെക്ക് വരച്ച് കൊടുക്കാം. സാധാ ഒരു യു നെക്ക് മതിയാകും. എന്താണെന്ന് വെച്ചിരുന്നാൽ നമ്മൾ നമ്മുടെ കുർത്തി ഡിസൈൻ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് സിമ്പിൾ നെക്കിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്ത് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. ഇത് ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നമുക്ക് ബാക്ക് നെക്കിൻ്റെ വിഡ്ത്ത് നമുക്ക് രണ്ടേ മുക്കാൽ ഇഞ്ച് മതിയാകും. നമ്മൾ ഫ്രണ്ട് നെക്ക് ക്യാൻവാസിലായതുകൊണ്ടാണ് നമ്മൾ നെക്ക് വിഡ്ത്ത് മൂന്നിഞ്ച് എടുത്തത്. ഇനി നമുക്ക് നെക്ക് ലെങ്ത് വളരെ കുറച്ച് മതിയാകും, ത്രീ ആൻഡ് ഹാഫ് ഇഞ്ച് മതിയാകും. ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു ത്രീ ഇഞ്ച് ഇതുപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ബാക്ക് നെക്കും ഇതുപോലെ ഇങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്ത് ഡിസൈൻ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ സാരിയുടെ സൈഡ് പോർഷനിൽ നിന്നും ഇതുപോലെ രണ്ട് സ്ട്രിപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സ്ട്രിപ്പ് ഫോർട്ടീൻ ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ സ്ട്രിപ്പ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ കുറച്ച് സീം അലവൻസ് കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഈ സ്ട്രിപ്പ് കട്ട് ചെയ്തിരുന്നത്. ഈ സ്ട്രിപ്പ് നമുക്ക് ഇതുപോലെ രണ്ട് സ്ട്രിപ്പും ഒരുപോലെ വരുന്ന രീതിയിൽ വച്ചിട്ട് നമുക്ക് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഈ സ്ട്രിപ്പ് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ എടുത്തതിന് ശേഷം നമ്മുടെ ഈ ഫ്രണ്ട് പോർഷൻ്റെ ഈ യോക്ക് പോർഷനിലായിട്ട് ഇതുപോലെ വച്ച് കൊടുക്കാം. ഇതുപോലെ വച്ചിട്ട് പിന്നിട്ട് കൊടുക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഞാനിവിടെ ഇതുപോലെ വച്ചിട്ട് ഹെമ്മിങ് സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. അപ്പോഴും നമ്മുടെ നമ്മുടെ ഈ ഡിസൈൻ കൊടുത്ത ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടും മാറുകയില്ല. ഈ പോർഷനിലും അതുപോലെ തന്നെ നമുക്ക് സൂചിയും നൂലും വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് ഹാൻഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ ഡിസൈൻ ചെയ്യുന്നതിനായിട്ട് വെച്ച് കൊടുത്ത പോർഷൻ ഇതുപോലെ ഒരു കാലിഞ്ച് സൈഡ് പോർഷൻ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നീഡിലും എടുത്ത് മാറ്റാം. ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ നമ്മുടെ കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ലൈനിങ് ക്ലോത്തിന് മുകളിലായിട്ട് നമ്മുടെ കുർത്തിയുടെ ക്ലോത്ത് വെച്ചതിന് ശേഷം നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്ത നെക്ക് വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്തൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മുടെ ഈ കുർത്തി ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്ക് ഫിനിഷ് ചെയ്തതിന് ശേഷം ഷോൾഡറൊക്കെ അറ്റാച്ച് ചെയ്ത് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ കുർത്തി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ഡിസൈനർ കുർത്തി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കുർത്തി മോഡലാണ്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.